Okay, hi all, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എക്സാം ഉണ്ടായിരുന്നു അല്ലെ? സ്പെഷ്യൽ KTET exam ആയിരുന്നു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എക്സാം എഴുതിയ ആൾക്കാർക്കൊക്കെ? അതായത് നമ്മൾ അനലൈസ് ചെയ്തപ്പോ വലിയ കുഴപ്പമില്ലാത്ത അല്ലെ, ഒരുപാട് ടഫ് എന്ന് പറയാൻ പറ്റാത്ത ഒരു നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് അല്ലെ. അതായത് എല്ലാവർക്കും ഉത്തരം എഴുതാൻ സാധിക്കുന്ന കുറേ ചോദ്യങ്ങളുള്ള നല്ലൊരു ചോദ്യ പേപ്പർ തന്നെയാണ്. അപ്പോ ഈസി ആണ് അല്ലെ, കമ്പാരിറ്റീവ് നമുക്ക് ഒരുപാട് ടഫ് എന്ന് പറയാനില്ല, ഈസി ആയിട്ടുള്ള ഒരു എക്സാം ആണ്. അപ്പൊ നമുക്ക് കാറ്റഗറി വണ്ണിന്റെ മലയാളത്തിലെ ആൻസർ കീ നോക്കാം. അപ്പൊ അതിന് മുൻപായിട്ട് നിങ്ങളോടൊരു കാര്യം, ഒരു സന്തോഷ സന്തോഷമുള്ള ഒരു കാര്യം. അപ്പൊ ഇനിയിപ്പോ ഈ പരീക്ഷയിൽ ഒന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്തവർക്കും അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ എഴുതാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ അടുത്ത പരീക്ഷ നല്ല രീതിയിൽ എഴുതണം അല്ലെ. നമ്മൾക്കറിയാം സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്, നമുക്ക് എത്ര ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും KTET നിർബന്ധമാക്കിയിട്ടുണ്ട് അല്ലെ. അപ്പോ KTET എത്ര അനിവാര്യമാണ്. അപ്പൊ അതിന് ആ ഒരു ചിട്ടയായ പഠനം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക, ഒരു നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് KTET-ന്റെ പ്രീമിയം ബാച്ചുകൾ നമ്മളുടെ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നമ്മൾ നമ്മുടെ പ്രീമിയം ബാച്ച് ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത, ഫുൾ സിലബസ് കവർ ചെയ്യുന്ന എല്ലാ കാറ്റഗറിയുടെയും category one, two, three, four എന്നിവയുടെ പുതിയ ബാച്ചുകളാണ് തുടങ്ങുന്നത്. ഫുൾ സിലബസ് കവർ ചെയ്യും, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ട്, ധാരാളം ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കും, അതുപോലെ മോക്ക് ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, previous year question paper discussions, S C R T, N C R T, അത് മാത്രമല്ല രണ്ട് പേഴ്സണൽ മെന്റേഴ്സും അതുപോലെ തന്നെ ഒരു റെഗുലർ ഫോളോ അപ്പും കൂടി അടങ്ങിയതാണ് ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോൾ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമ്മുടെ KTET പ്രീമിയം ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, nine double four six five three seven zero eight zero. ഇത് നമ്മുടെ ഫീച്ചേഴ്സ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. അപ്പൊ പ്രീമിയം ബാച്ചുകൾ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്.
അത് മാത്രല്ല പിന്നെ എക്സാം ഓറിയന്റഡ് ആയിട്ട് എക്സാമിന് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഹാർഡ് വർക്കിന് സമയമില്ല, സ്മാർട്ട് വർക്ക് ചെയ്യുക. ഇത് നമ്മുടെ AIIMS study centre നിങ്ങൾക്ക് മാത്രമായിട്ട് എല്ലാ കാറ്റഗറിയുടെയും അഞ്ച് മോഡൽ പരീക്ഷകളും അതുപോലെ തന്നെ രണ്ടായിരം ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസും അടങ്ങുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഫുൾ സിലബസും പഠിച്ച KTET എക്സാമിന് ക്വാളിഫൈ ആകാം. അപ്പോ ഇതുവരെയും ഈ ഒരു എക്സാം ബാച്ച് പർച്ചേസ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. L P U പിയുടെ യോദ്ധ ബാച്ചുകൾ, ലോങ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി KTET കഴിഞ്ഞാൽ ഇനി നമുക്ക് KTET ക്വാളിഫൈ ചെയ്താലും അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് L P U P തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വരാനിരിക്കുന്ന L P U P പരീക്ഷയ്ക്ക് പരീക്ഷകൾ ഓരോ ഘട്ടം തോറും കടുക്കുകയും ക്വസ്റ്റ്യൻസിന്റെ മാതൃകയൊക്കെ മാറുകയും ചെയ്യുകയാണ്. അപ്പൊ ആ ഒരു ട്രെൻഡിങ് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നല്ലൊരു പഠനം, ചിട്ടയായ പഠനം ആവശ്യമാണ്. നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയ കൃത്യമായ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അപ്പൊ L P U പിയുടെ എക്സാം വരെ ഡ്യൂറേഷനുള്ള ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ലോങ് ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നു. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ നമ്മുടെ റിസൾട്ടുകളാണ്. അടിപൊളി റിസൾട്ടാണ്. കഴിഞ്ഞ L P S സിയിലൊക്കെ റാങ്കുകൾ വാരി കൂട്ടിയിട്ടുണ്ട്. AIIMS study centre ഒരുപാട് റാങ്കുകൾ ഉണ്ടായിരുന്നു നമ്മുടെ AIIMS സ്റ്റഡി സെന്ററിന്. അപ്പൊ നാളത്തെ റാങ്ക് ഹോൾഡേഴ്സ് നിങ്ങളാണെന്ന് മാത്രം ഓർത്തുകൊണ്ട് പഠിക്കുക. ഓക്കെ, നമുക്കിനി ആൻസർ ആൻസർ കീയിലേക്ക് പോവാം. ആൻസർ കീ പരിചയപ്പെടുന്നതിന് മുൻപായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം, ഇത് വേഗത്തിൽ നമ്മൾ ചെയ്തതാണ് അല്ലെ. ഇപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ വന്ന എക്സാം കഴിഞ്ഞ് കുറച്ച് ദിവസം കുറച്ച് സമയമായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ ചെയ്തൊരു ആൻസർ കീ ആണ്. മാക്സിമം നമ്മൾ തെറ്റില്ലാതെ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും പ്രൊവിഷണൽ ആൻസർ കീയും നമ്മുടെ ആൻസർ കീയുമായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അത് ഉടൻ തന്നെ പരിഹരിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, തുടങ്ങാം. യെസ്, നിങ്ങളോട് മറ്റൊരു സന്തോഷ വാർത്ത, നമ്മളുടെ AIIMSൽ നിന്നും അഡ്വൈസിൽ, അതായത് സർക്കാർ ഉദ്യോഗത്തിലേക്ക് പ്രവേശിക്കുന്ന നാല് കുട്ടികൾ, നാല് ഉദ്യോഗാർത്ഥികൾ, അവർക്ക് കൺഗ്രാറ്റുലേഷൻസ്. ശില്പ, അതുപോലെ തന്നെ അൻഷു, നീതു, വിപിന, ഇവരെല്ലാവരും നമ്മുടെ സ്റ്റുഡൻസ് ആണ്. ഇവർക്ക് എല്ലാവർക്കും കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്ക് നോക്കാം ആദ്യത്തെ ചോദ്യം. നമുക്ക് ആൻസർ കീ നോക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം, മലയാളവും കമ്പാരിറ്റീവ്ലി വലിയ ടഫ് ഒന്നുമില്ല, കുഴപ്പമില്ലാത്ത ചോദ്യ പേപ്പർ തന്നെയാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, കയ്യൂക്കുള്ളവനെ കാര്യക്കാരനെന്ന് ധരിക്കുക, അർഹിപ്പതിൽ ജീവിക്കുമെന്നല്ലോ തത്വ സംഹിത. ഈ വരിയിലെ ആശയത്തിന് യോജിച്ച പഴഞ്ചൊല്ല് ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇതിന്റെ ശരിയുത്തരായിട്ട് വരുന്നത്, ഊക്കുള്ളവൻ ജീവിക്കും. ഓപ്ഷൻ സി ആണ് ഇതിന്റെ ശരിയുത്തരം.
അടുത്ത ചോദ്യം, ചുവടെ നൽകിയവയിൽ രചയിതാവും കൃതിയും ശരിയായി വരുന്ന ജോഡി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ബെന്യാമിനാണ്, തരകൻസ് ഗ്രന്ഥവരിയാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യമാണ്. വിവിധ മേഖലകൾ സംയോജിപ്പിച്ച് ഒരു വിഷയമാക്കി പഠിപ്പിക്കുന്ന ഉദ്ഗ്രഥന രീതി ഇതിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, സംയോജനമാണ് ശരിയായ ഉത്തരം. അടുത്തത്, സാമൂഹിക ജ്ഞാന നിർമ്മിതിയുമായി ബന്ധപ്പെട്ട ആശയത്തിന് യോജിക്കാത്തത് ഏതാണ്? ഏതാണ് ഇതിൽ ശരി ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ്, ബാഹ്യ പ്രേരണ ഉണ്ടാകുമ്പോഴാണ് പഠനം നടക്കുന്നത്. അടുത്ത ചോദ്യം, ഡിസ്ലെക്സിയ എന്ന പഠന വൈകല്യത്തിന്റെ ലക്ഷണത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ശരിയുത്തരായിട്ട് വരുന്നത്. മോശമായ കൈയക്ഷരത്തിൽ സാവധാനം എഴുതുക, അത് ഡിസ്ഗ്രാഫിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, ഭടജനങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടുവി എന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിദംബരും. കടുവപ്പെടു കഠിന സംസ്കൃത വികട കടുകവി ഏറിയാൽ ഭടജനങ്ങൾ ധരിക്കയില്ല തിരക്കുമൊക്കെ ഏറ്റുമുടൻ. ഈ വരികൾ ഏത് കാവ്യ പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുന്നവയാണ്? ഫെമിലിയർ ആയിട്ടുള്ള വരികളാണ്. ഏതാണ്? ഓപ്ഷൻ സി ആണ്, തുള്ളൽ. ഓപ്ഷൻ സി ആണ് ശരിയുത്തരായിട്ട് വരുന്നത്. തുള്ളൽ ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം, ശ്രവ്യ വായനയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരി. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ശരിയുത്തരം. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യമാണ്. ശരിയായി പിരിച്ചെഴുതിയ പദം ഇതിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ശരിയുത്തരായിട്ട് വരുന്നത്. ത്വക് പ്ലസ് മാംസം, ത്വക് മാംസമാണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ പഠന പ്രക്രിയയിൽ സജീവ പങ്കാളിയാക്കുന്നതിന് സ്വീകരിക്കാവുന്ന സമീപനം ഏതാണ്? തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഓഡിയോ വിഭവങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അടുത്ത ചോദ്യം നൂറാമത്തെ ചോദ്യം, ഭാഷാ സമഗ്രതാ ദർശനവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയ പ്രസ്താവനകളിൽ ശരി ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്.
അടുത്ത ചോദ്യം, നൂറ്റി ഒന്നാമത്തെ ചോദ്യം. പാലാഴി മാതുതൻ പാലിച്ചു പോരുന്ന കേലാധിനാഥൻ ഉദയവർമ്മൻ. ഈ വരികളിലെ താളത്തിന് സമാനമായ വരികൾ ചുവടെ നൽകിയവയിൽ നിന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അഞ്ചു വയസ്സായ പെൺകിടാവായി ചമഞ്ഞഞ്ചിത കേളികൾ ആടി വാഴ്വു. അടുത്ത ചോദ്യം, സംസ്കൃത പദങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിച്ച് ദ്രാവിഡ പാരമ്പര്യമുള്ള മലയാള പദങ്ങൾ മാത്രം ഉപയോഗിച്ച് എഴുതിയ കാവ്യ പ്രസ്ഥാനം ഇതിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് നമുക്ക് ശരിയുത്തരായിട്ട് വരുന്നത്. പാട്ട് ആണ് ശരിയുത്തരം. അപ്പോ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, ഇനി വരാനിരിക്കുന്ന KTET പരീക്ഷ വളരെ വളരെ നിർണായകമാണ് അല്ലെ? അപ്പൊ നമ്മുടെ ഈ കോടതി വിധിയൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പൊ ഏത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും KTET പോലെ ആവില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ടൈറ്റ് ഒരു കോമ്പറ്റീഷൻ വരാൻ സാധ്യതയുണ്ട്. ചിട്ടയായ പഠനം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്ത് ക്വാളിഫൈഡ് ആവാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ചിട്ടയായ പഠനത്തിന് ആവശ്യമായിട്ടുള്ള പുതിയ ബാച്ചുകൾ, പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ നമ്മുടെ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ തന്നെ നമ്മുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാനും കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനും നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero എന്ന നമ്പറോട്ട് കോൺടാക്ട് ചെയ്യുക. L P U പിയുടെ പുതിയ ബാച്ചുകൾ അല്ലെ, എൽ പി യു പിയുടെ മൂന്ന് വർഷത്തെ ഡ്യൂറേഷനുള്ള പുതിയ ബാച്ചുകൾ കൂടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാലാണ് ഫുൾ സിലബസും കവർ ചെയ്ത് നമുക്ക് പഠിക്കാൻ സാധിക്കുക, നല്ലൊരു മാർക്കിൽ എത്താൻ സാധിക്കുക. അടുത്ത ചോദ്യം, പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഒഴുക്കിന് ഒഴുക്കിനെതിരെ നീന്തുക. ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഭാഷാപരമായ ബുദ്ധി വികാസവുമായി ബന്ധപ്പെട്ട് ക്ലാസ് മുറിയിൽ നൽകാവുന്ന പ്രവർത്തനം ഏതാണ്? ഭാഷാപരമായ ബുദ്ധിവികാസമായതുകൊണ്ട് തന്നെ യാത്രാ വിവരണം തയ്യാറാക്കൽ, ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായി വരുന്നത്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? ശരിയായ വാക്യം ഓപ്ഷൻ ഡി ആണ്, ഓരോ കുട്ടിയുടെയും സർവതോമുഖമായ വികാസമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അടുത്ത ചോദ്യം, നൂറ്റി ആറാമത്തെ ചോദ്യം, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്ന് വിശേഷിക്കപ്പെടുന്ന കവി ആരാണ്? ഓപ്ഷൻ സി ആണ്, വൈലോപ്പിള്ളിയാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ചേഷ്ടാവാദവുമായി യോജിക്കാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, കുട്ടി അറിവിന്റെ നിർമ്മാതാവാണ്. അതാണ് ശരിയുത്തരം, ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, ഒരു ചോദ്യം ഇടയിൽ വിട്ടുപോയി അല്ലേ? ആ നൂറ്റി അഞ്ചാമത്തെ ചോദ്യം പറഞ്ഞില്ലായിരുന്നു. അതായത് നൂറ്റി അഞ്ചാമത്തെ ചോദ്യം, ആയിരം പാദസരങ്ങൾ കിലുങ്ങി യോഗത്തിലേത്. ഓക്കെ, അതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ മുഖ്യ പരിഗണന നൽകേണ്ടത് ഏതിനാണ്? നൂറ്റി എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചിന്താ പ്രക്രിയക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അടുത്ത ചോദ്യം നൂറ്റി ഒൻപത്, ചുവടെ നൽകിയവയിൽ പറ്റുവിന ചേർന്നു വരുന്ന വാക്യം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ആ വരുന്ന ആൾ ആരാണ്? ഇതാണ് ശരിയുത്തരായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ടേം വിലയിരുത്തലിന്റെ ചോദ്യം തയ്യാറാക്കുമ്പോൾ ഒന്നാമതായി പരിഗണിക്കേണ്ടത് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പഠന ലക്ഷ്യവും ചിന്താ പ്രക്രിയയും. അടുത്ത ചോദ്യം, ഇവിടെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. അതാ ഒരു ഗദ്യഭാഗം വായിച്ചുകൊണ്ട് വേണം നൂറ്റി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട്. അപ്പൊ അതിന്റെ ഉത്തരങ്ങൾ മാത്രം നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, കവിയുടെ ധർമ്മമായി ലേഖകൻ നിരീക്ഷിക്കുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്, സത്യ സൗന്ദര്യങ്ങൾ ആവിഷ്കരിക്കുക. അടുത്ത ചോദ്യം, കവിയെ കുറിച്ചുള്ള നിരൂപകന്റെ മനോഭാവം എന്താണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ശരി ഉത്തരം, ആസ്വാദകന് പ്രത്യാശ പകരുന്നവയായിരിക്കണം കവി. നൂറ്റി പതിമൂന്നാമത്തെ ചോദ്യം, മനുഷ്യനിൽ ലയിച്ചു ചേരുന്ന പൂർണ്ണതയുടെ പ്രതിഫലനം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ ഡി ആണ്, സൗന്ദര്യബോധത്തെയാണ് വിശേഷിപ്പിക്കുന്നത്. അടുത്തതായിട്ട് അടുത്ത ചോദ്യം നൂറ്റി പതിനാലാമത്തെ ചോദ്യമാണ്, വൈലോപ്പിള്ളിയുടെ കാവ്യദർശനമായി ലേഖകൻ സൂചിപ്പിക്കുന്നത് എന്താണ്? നൂറ്റി പതിനാല് ഓപ്ഷൻ ബി ആണ് ശരിയുത്തരായിട്ട് വരുന്നത്, ആഹ്ലാദത്തിലൂടെ പ്രത്യാശയിലേക്ക് നയിക്കുക. അടുത്ത ചോദ്യം നൂറ്റി പതിനഞ്ചാമത്തെ ചോദ്യം, ആസ്വാദകന് ആഹ്ലാദകരമായ അനുഭൂതി പകരുന്നത് എന്താണ്? നൂറ്റി പതിനഞ്ച് ഓപ്ഷൻ എ ആണ്, കാവ്യ സൗന്ദര്യം. KTET പുതിയ ബാച്ചുകൾ, പുതിയ ലോങ് ബാച്ചുകൾ, എക്സാം ഇനി അടുത്ത എക്സാമിനായിട്ടുള്ള പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.
അടുത്ത ചോദ്യം, അതായത് നൂറ്റി പതിനാറ് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഈ ഒരു കാവ്യഭാഗം വായിച്ചുകൊണ്ടേ നമുക്ക് ആൻസർ പറയാൻ പറ്റുള്ളൂ. അപ്പൊ കാവ്യഭാഗം ഒന്ന് വേഗം വായിക്കുക. ചോദ്യം നമുക്ക് നോക്കാം. നൂറ്റി പതിനാറാമത്തെ ചോദ്യം, നക്ഷത്രങ്ങളെ എന്തായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്? നൂറ്റി പതിനാറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കൂണുകൾ. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം നൂറ്റി പതിനേഴാമത്തെ ചോദ്യം, കടൽ അസ്വസ്ഥരാണ് എന്ന് സൂചിപ്പിക്കുന്ന പ്രയോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരായിട്ട് വരുന്നത്. അതായത് താനേ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. അലകളെ, തിരമാലകളെയാണിത് സൂചിപ്പിക്കുന്നത്. നൂറ്റി പതിനെട്ടാമത്തെ ചോദ്യം, ലോകത്തെ മയക്കുന്ന മുഖം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ലോകത്തെ മയക്കുന്ന മുഖം എന്ന് വിശേഷിപ്പിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, ചന്ദ്രബിംബത്തിനെയാണ്. അടുത്തത് പത്തൊമ്പതാമത്തെ ചോദ്യം, ചന്ദ്രകല നിശബ്ദയായി സഞ്ചരിക്കുന്നത് എന്തിനാണ്? ഓപ്ഷൻ സി ആണ്, കാമുക ദർശനത്തിന് വേണ്ടിയാണ്. ലാസ്റ്റ് ക്വസ്റ്റിനോട്ട് കടക്കാം. അവസാനത്തെ ചോദ്യം, അഴിഞ്ഞുലഞ്ഞ സാരി എന്ന് വിശേഷിപ്പിക്കുന്നത് ഇതിൽ എന്തിനെയാണ്? താരകത്തെ, നിറനിലാവിനെ, ജഗത്തിനെ, മുൾച്ചെടിയെ. ഏതാണ്? നിറനിലാവ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ശരി ഉത്തരം. ഓക്കെ, അപ്പൊ വലിയ ടഫ് ഒന്നുമില്ല, ഈസി ആയിട്ടുള്ള അല്ലെ, കമ്പാരിറ്റീവ്ലി ഈസി തന്നെയാണിത്. നമുക്ക് കുറെയൊക്കെ നമുക്ക് നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന, അതായത് പഴഞ്ചൊല്ലുകളും ശൈലികളും ഒക്കെ നമുക്ക് ഒന്നും തന്നെ എന്താ പറയാ വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല, മെറ്റീരിയൽസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് തനിയെ ആൻസർ പറയാൻ പറ്റുന്ന കുറേയധികം നല്ല ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് ടഫുള്ള എക്സാം ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരിക്കലും അല്ല. കുറച്ചുകൂടി നല്ല ഈസി ഉള്ള അല്ലെ, ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണ്. അപ്പൊ എഴുതിയവർക്കൊക്കെ നന്നായിട്ട് എന്താ പറയാ സ്കോർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റും തന്നെ വിചാരിക്കുന്നു. അപ്പൊ ഇനി വരുന്ന പരീക്ഷകൾ എങ്ങനെയായിരിക്കും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നന്നായി തന്നെ പഠിക്കുക. അപ്പൊ നന്നായി നന്നായി പഠിച്ചില്ലെങ്കിൽ ചിട്ടയായ പഠനം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുക അല്ലെ. അപ്പൊ ചോദ്യത്തിന്റെ നിലവാരം, ചോദ്യകർത്താവ് എന്തുദ്ദേശിക്കുന്നു അതിനനുസരിച്ച് എഴുതണമെങ്കിൽ നന്നായി പഠിക്കുക തന്നെ വേണം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ L P S C ആയിട്ട് അഡ്വൈസ് ലഭിച്ച നാല് കുട്ടികൾ അല്ലെ, ബിബിന, അഞ്ജു, അവർക്കൊക്കെ അഭിനന്ദന, ശില്പ, അവർക്കൊക്കെ അഭിനന്ദനങ്ങൾ. അപ്പൊ നാളെ നിങ്ങളാണ് ഈ ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോയ്ക്ക് വരേണ്ടത്. അപ്പൊ എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. എല്ലാവരും നന്നായി പഠിക്കുക. ഇതുവരെയും കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.